യുവാക്കളെ ജോലിക്കായി കൊണ്ടുപോയി അവിടെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നു എന്നൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
എനിക്ക് അപകടം പറ്റിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് എടുക്കണം, എൻ്റെ കാര്യം ഗുരുതരാണെന്ന്. മൊത്തം ഇവിടെയായിരുന്നു ബുള്ളറ്റ് എന്തത്തിലോ തട്ടി നേരെ ഇവിടെയായിരുന്നു പാഞ്ഞത്.
ബോംബപകടത്തിന് കാലങ്ങളൊക്കെ കൈയും കാലൊക്കെ മുറിഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോയി സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയത് യുദ്ധത്തിലേക്കാണ്.
3 പേർ കൂടെ 7 ലക്ഷം, 20 ലക്ഷം കൊടുത്തു, 7 ലക്ഷം വെച്ച് കൊടുത്തു.
മൂന്ന് പേർക്കും കൂടെ 21. 7 ലക്ഷം വെച്ച്.
ഇയാൾ
രണ്ടുപേരും ഈ യുക്രൈൻ്റെ അടുത്തുള്ള ഇതിൽ അവിടെ യുദ്ധത്തിൻ്റെ നടുക്കിൽ നിൽക്കുകയാണ്.
അവിടെ.
ഇതൊരു വെളിയിലാണ് ആള് കുരുക്കിൽ പിന്നെ നമ്മളാരും അറിയണില്ല സാറേ.
നമസ്കാരം. ANJUTHENG മേഖലയിൽ നിന്നും റഷ്യയിലേക്ക് ജോലി തേടിപ്പോയ 3 യുവാക്കളെ പറ്റി യാതൊരു വിവരവുമില്ല. അവരുടെ വീട്ടുകാരൊക്കെ വളരെ ആശങ്കാകുലരാണ്. ടിനു, പ്രിൻസ്, വിനീത് എന്നീ 3 യുവാക്കളെ പറ്റിയാണ് യാതൊരു വിവരവുമില്ലാത്തത്. ഒടുവിൽ അവർക്ക് അറിയാനും കഴിഞ്ഞത് പ്രിൻസ് എന്ന യുവാവിനെ വെടിയേറ്റു പരിക്കേറ്റു എന്ന വിവരമാണ് ഇപ്പോൾ ഒടുവിൽ അവർക്ക് അറിയാനും കഴിഞ്ഞത്. ഇവിടെ നിന്നും സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞാണ് ഏജന്റ് ഇവരെ റഷ്യയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ അവിടെ വെച്ച് ഇവർക്ക് ഭാഷ അറിഞ്ഞുകൂടാ. ഇവരെ കൊണ്ട് ചില അഗ്രിമെൻറ്റിൽ ഒപ്പിടിയിപ്പിക്കുകയും പരിശീലനത്തായി കൊണ്ടുപോവുകയും യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ വീട്ടുകാർ പറയുന്നത്. ഒടുവിൽ ഈ പ്രിൻസിന് പരിക്കേറ്റ വിവരമാണ് വീട്ടുകാരൊക്കെ അറിയുന്നത്. ടിനുവിൻ്റെ അമ്മയാണ്. അമ്മ എപ്പോഴാണ് പോയത് ഇവിടുന്ന്? അവർ
ജാനുവരി മാസം 3-ാം തീയതി. ജനുവരി.
ആരാ കൊണ്ടുപോയത്?
പ്രിയൻ.
പ്രിയൻ ഏജന്റാണ്.
ആ, ഏജൻ്റാണ്.
അയാൾ എന്തെന്നും പറഞ്ഞാണ് കൊണ്ടുപോയത് ഇവിടുന്ന്?
ഇവിടെ നിന്ന് കൊണ്ടുപോയി സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്
അത് അവിടെ പോയപ്പോഴാണ് അറിയണത് ഇവരെ യുദ്ധത്തിലേക്കാണെന്ന് കൊണ്ടുപോണത്.
യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുന്ന അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് ഇവരെ അഗ്രിമെന്റിലൊക്കെ ഒപ്പിടിയിച്ചോ?
ആ, ഒപ്പിടിച്ചെന്ന് പറഞ്ഞു. എഗ്രിമെൻറ്റിൽ ഒപ്പിടിച്ചെന്ന് പറഞ്ഞു അവർ.
ഒപ്പിടിയിച്ചു. യുദ്ധത്തിൽ വെച്ചാണ് പരിക്കേറ്റത്, ഈ പ്രിൻസിന് പരിക്കേറ്റത്.
ആ ആ ആ ആ
ആരാണ് ഇവിടെ വിളിച്ച് പറഞ്ഞത്?
പ്രിൻസ് ആശുപത്രി കിടന്നാണ് വിളിച്ച് പറഞ്ഞത്.
ഇവിടെ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ.
ആ, പ്രിൻസാണ് വിളിച്ച് പറഞ്ഞത്. അത് ആശുപത്രി കിടന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് പ്രിൻസ് വിളിച്ച് പറഞ്ഞത്.
ആ
അത് അനിയൻ്റെ മൊബൈലിലാണ് വിളിച്ച് പറഞ്ഞത്.
ആ
പ്രശാന്ത്, ഞാൻ വെടിയേറ്റാണ് ആശുപത്രി കിടക്കണത്, അവർക്ക് രണ്ടുപേർക്കും ഇവരെ എന്തരാണെന്നൊന്നും അറിയാൻ വയ്യ, പ്രശാന്ത് ഒന്ന് അന്വേഷിക്കാൻ പറ പെട്ടെന്ന് തന്നെ.
ആ ആ
അങ്ങനെയാണ് ഞങ്ങളിവിടെ തിരക്കാൻ തുടങ്ങിയത്.
ആ അന്വേഷിച്ചപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയോ ഇതുവരെയായിട്ട്? അവരെ ബന്ധപ്പെടാൻ പറ്റുമോ?
ഇല്ല
പ്രിൻസിനെയോ വിനീതിനെയോ ആരെങ്കിലും ബന്ധപ്പെടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു വിവരവും ഇല്ല.
ഇതുവരെ ഒരു വിവരമില്ല അല്ലേ?
കൊടുക്കുന്നില്ല അവരുടെ കയ്യിൽ വിളിക്കാനായിട്ട് തള്ളയ്ക്ക്.
ഫോണും കൊടുക്കുന്നില്ല.
ഇല്ല, തള്ളയ്ക്ക് കൊടുക്കുന്നില്ല. രാജനെ നിങ്ങൾ എൻ്റെ മക്കളെ കൊണ്ട് തന്നാൽ മതി. അയ്യോ, ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് തന്തയില്ല, തള്ളയില്ല. ഈ തള്ളയ്ക്ക് ജീവിക്കുന്നവരാണ്, ആർക്കുമില്ല ഭർത്താവാൻ.
ഇപ്പോൾ പ്രിൻസ് വിളിക്കുന്നുണ്ട്.
ആ വിളിക്കുന്നുണ്ട് പ്രിൻസ്.
അവൻ വിളിക്കുന്നുണ്ട്. അവൻ ഇപ്പം ആശുപത്രിയിൽ നിന്ന് വന്നു.
ആ
പിന്നെ എവിടേക്ക് ഇപ്പോൾ ആ പ്രിൻസിനാണ് പരിക്ക് പറ്റിയത്.
പ്രിൻസിന് പരിക്കുണ്ടോ? പരിക്കുണ്ടല്ലേ? പ്രിൻസിന് പരിക്കുണ്ട്. ആ പ്രിൻസിനെ മാത്രമേ ബന്ധപ്പെടാൻ പറ്റുന്നു.
ആ,
പ്രിൻസിനും അറിയില്ല ഈ രണ്ട് പേരും എവിടെയാണെന്ന് അറിയില്ല അല്ലേ?
എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ.
പക്ഷേ പ്രിൻസിനെ വിനീതും പ്രിൻസും ഒരുമിച്ചാണോ കൊണ്ടുപോയത് രണ്ടുപേരെ.
ആ ആ
ടിനുവിനാണ് വേറെ ക്യാമ്പിലോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഈ പ്രിൻസിൻ്റെ അപകടം പറ്റിയപ്പോൾ വിനീതും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിൻസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷമാണ് വിനീത് പിന്നെയും ക്യാമ്പിലോട്ട് മാറിയത് വിനീതിനെ. അപ്പോൾ പ്രിൻസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ശേഷം അവൻ്റെ കയ്യിലൊരു ഫോൺ കിട്ടിയതിന് ശേഷമാണ് ഞങ്ങളുടെ അടുത്ത് വിവരങ്ങളൊക്കെ വിളിച്ചറിയിച്ചതും. ഇങ്ങനെ എനിക്ക് അപകടം പറ്റിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് എടുക്കണം, എൻ്റെ കാര്യം ഗുരുതരാണെന്ന്. മൊത്തത്തിൽ ശരീരം മൊത്തത്തിൽ അവൻ്റെ അപകടമാണ്. ഇവിടെയായിരുന്നു ബുള്ളറ്റ് എന്തത്തിലോ തട്ടി നേരെ ഇവിടെയായിരുന്നു പാഞ്ഞത്. പിന്നെ കാലിൽ മൊത്തവും പൊള്ളലേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അവന്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ഒരുവിധ കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ ടിനുവാണ് മെനഞ്ഞാന്ന് ആരുടെയും ഫോൺ മേടിച്ച് ഞങ്ങളെ വിളിച്ച് അവനുണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ വിനീത് പ്രിൻസിൻ്റെ കയ്യിലിരുന്ന ഫോണ് വിനീതിൻ്റെ കയ്യിലായി. വിനീതും വിളിച്ചു. അപ്പോൾ രണ്ടുപേര് വിനീത് നിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അവനെ എപ്പോഴെന്നില്ലാതെ അടുത്ത ക്യാമ്പിലോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നാണ് അവൻ ഇന്നലെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്.
പ്രിൻസിൻ്റെ അമ്മയാണ്. പ്രിൻസിനാണ് പരിക്ക് പറ്റിയത് അല്ലേ? വിളിച്ചായിരുന്നു ഇവിടെ?
ഞാൻ പരിക്ക് പറ്റിയതിന് ശേഷമാണ് വിളിച്ചത് മകനെ.
ആ, എന്ത് പറഞ്ഞു?
എന്ന് പറഞ്ഞാൽ പരിക്ക് പറ്റി ബോംബ് വെടിയേറ്റതും ബോംബ് അപകടത്തിന് കാലുകളൊക്കെ കൈയും കാലൊക്കെ മുറിഞ്ഞു.
ആ ആ
ഞങ്ങളെ കൊണ്ടുപോയി സെക്യൂരിറ്റി ജോലിക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോയത് യുദ്ധത്തിലേക്കാണ്. ഞങ്ങളറിഞ്ഞില്ല. ഞങ്ങളൊരു വർഷത്തെ കരാറ് ചെയ്ത് കൊടുത്ത് ഞങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ.
ആ
അങ്ങനെ ഞാനിപ്പം ബോംബ് അപകടത്തിന് ആശുപത്രി കിടക്കുകയാണ്. മറ്റേ രണ്ട് വ്യക്തിനെ എനിക്കറിയാൻ ഇവിടെ അവരിപ്പോൾ യുദ്ധത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഈ കൊണ്ടുപോയത് ഈ പ്രിയനാണ്, തുമ്പ സ്വദേശിയാണ്. അങ്ങേരാണ് കൊണ്ടുപോയത്.
ആ
നമ്മൾ വെളിയിൽ നിന്നും പലിശയും കാര്യമൊക്കെ കടങ്ങളെടുത്താണ് 1 ലക്ഷം രൂപയൊക്കെ വീതം കൊടുത്തത്. അപ്പോൾ കടം കൊണ്ടും പലിശക്കാരെ കൊണ്ട് ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
അപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നതല്ലേ?
അപ്പോഴാണ് പ്രശ്നങ്ങൾ വന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ മത്സ്യം കുറവ് കൊണ്ട് പിള്ളേർ അവിടെ പോയി 2 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയത്. ആ
അപ്പോൾ ഈ ശമ്പളത്തിൻ്റെ പുറത്ത് മക്കൾ പോയി രക്ഷയും. പ്രായം ചെന്ന അമ്മയൊക്കെ ഉണ്ട്.
ആ ആ ആ
ഭർത്താവ് ജോലിക്ക് പോകില്ല. ഒരു അനിയനും അത്ര ജോലിയൊന്നും ചെയ്യില്ല. ഈ മകനാണ് ഞങ്ങൾ കുടുംബം പോറ്റിക്കൊണ്ട് പോകുന്നത്. എന്നും അപ്പം നമ്മൾ പോയി രക്ഷപ്പെട്ടിട്ട് നമ്മൾ കടം വാങ്ങിച്ച് റഷ്യയിൽ സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. അപ്പോൾ ഈ ഏജൻറ്റ് ഇതിനെ പറ്റിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഈ പ്രിയൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്, തുമ്പ സ്വദേശിയാണ്. ഇതിൻ്റെ മെയിൻ ഈ പ്രിയൻ്റെ കൂടെ പിന്നെയൊരു വ്യക്തിയുണ്ട്, അലക്സാണ് അവൻ്റെ പേര്, സന്തോഷാണ് വിളിക്കുന്നത്. അവൻ അവിടെ 30 വർഷത്തെ പഴക്കമുണ്ട് അവൻ്റെ.
ആ ആ
അവനാണ് പിള്ളേരെ കബളിപ്പിച്ച് സൈൻ ഒരു വർഷത്തെ കരാറ് ചെയ്തെടുത്തത്. ഇപ്പോൾ വീണ്ടും മോൻ ആശുപത്രി സിറ്റി മോസ്കോയിൽ വന്നിരിക്കുകയാണ്. വെച്ചാൽ ലീവിന് കണക്കാക്കി. ഇപ്പോഴീ 10-12 ദിവസങ്ങൾ മോനെ കൊണ്ടുപോകാൻ, തിരിച്ചവർ കൊണ്ടുപോകാൻ യുദ്ധത്തിന് കൊണ്ടുപോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ 3 പേരെയും നാട്ടിൽ കൊണ്ടുവരാനുള്ള വഴിയാണ് ഇതാകുമ്പോഴത്തേക്ക് നോക്ക്.
നോക്കേണ്ടത് അല്ലേ? 3 പേർ കൂടെ 7 ലക്ഷം 20 ലക്ഷം കൊടുത്തു, 7 ലക്ഷം വെച്ച് കൊടുത്തു.
3 പേർക്കും കൂടെ 21. ഓ, 7 ലക്ഷം വെച്ച്.
ഇയാൾ ചീറ്റ് ചെയ്യായിരുന്നു. ഇയാൾ എന്താ പറഞ്ഞ? ഇയാൾ സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞോ?
ആ, സെക്യൂരിറ്റി ജോലി.
2 ലക്ഷം സാലറി എന്നും പറഞ്ഞു അല്ലേ?
ഓ, 2 ലക്ഷം.
ഇവർ അവിടെ പോയിട്ട് അവർക്ക് അബദ്ധം മനസ്സിലായല്ലേ? അവർ നേരെ
21 ദിവസത്തെ അവർക്ക് ട്രെയിനിങ് കൊടുത്ത്.
ആ
ട്രെയിനിങ് കൊടുത്തത് അവരെ വിളിച്ചപ്പോഴേ പറയുന്നത് ട്രെയിനിങ് കൊടുത്തത് യുദ്ധത്തിനുള്ള ട്രെയിനിങ് ആണെന്ന്.
ആ
പിള്ളേർ വിളിച്ചപ്പോഴാണ് അവർ അറിയുന്നത് ട്രെയിനിങ് ഈ ഇത് തോക്കിൻ്റെ ഇതിൻ്റെയൊക്കെ ട്രെയിനിങ് ആണെന്ന് കൊടുത്തത്.
യുദ്ധത്തിനുള്ളിലായിരുന്നു.
ഓ, പിന്നെയാണ് അറിയുന്നത് പിള്ളേർ. ഇവർ അവിടെ റഷ്യൻ ഭാഷ അറിഞ്ഞൂടാ. ഒരു വർഷത്തെ ഇങ്ങനെ സൈൻ അടിച്ചപ്പോൾ പിള്ളേർക്ക് റഷ്യൻ ഭാഷ 10 വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ 3 പേര്.
ആ
അതുകൊണ്ട് അവിടുത്തെ റഷ്യൻ ഭാഷ അറിഞ്ഞൂടാ.
ആ അപ്പോൾ 2 ലക്ഷം രൂപ സാലറിയും പറഞ്ഞിരുന്നില്ലേ?
അങ്ങനെ ഓ, 2 ലക്ഷം രൂപ സാലറി.
ഇപ്പം ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടോ? ഇന്ത്യൻ എംബസിയോ അങ്ങനെ ആരെങ്കിലും ഇവിടെ ബന്ധപ്പെട്ടോ?
ഓ
മറ്റേ മുരളീധരൻ സഹമന്ത്രി വന്നായിരുന്നോ BJPയുടെ?
ഓ ഓ ഇന്ന് ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ വികാരി അച്ഛനാണ് കേന്ദ്രമന്ത്രിനെ വിളിച്ചത്.
ആ
വിളിച്ച് നമ്മൾ ഇങ്ങനെയുള്ളൊരു വേദി ഒരുക്കി തന്ന് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടി എടുക്കാമെന്ന്, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടി എടുക്കാമെന്ന് മുരളീധരൻ സാർ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ട് പോയി.
ആ ആ പറഞ്ഞിട്ട് പോയി.
ഓ
ആ, എത്തിക്കാന്ന് പറഞ്ഞില്ലേ തിരിച്ച്?
ഓ എത്തിക്കാമെന്ന് ഉറപ്പായിട്ട് പറഞ്ഞു.
ഈ ബാക്കി രണ്ടുപേരെ പ്രിൻസിനെ മാത്രമേ ബന്ധപ്പെടാൻ കഴിയുന്നുള്ളൂ.
ഓ, അവൻ്റെ ഇങ്ങനെ ഇങ്ങനെ
ബാക്കി ടിനുവിനെയും മറ്റേ കുട്ടിയെയും മറ്റെന്തെങ്കിലും
ഇല്ല, അവർ രണ്ടുപേരും ഈ യുക്രൈൻ്റെ അടുത്തുള്ള ഇതിൽ അവിടെ യുദ്ധത്തിൻ്റെ നടുക്കിൽ നിൽക്കുകയാണ്.
നടുക്ക് യുദ്ധത്തിലേക്കാണ് നിൽക്കുന്നത്. നടുക്കാണ്
അവരിപ്പോൾ യുദ്ധത്തിലാണെന്നല്ലേ?
ഓ, അതിൻ്റെ നടുക്ക് നിൽക്കുകയാണ്.
ആ യുദ്ധത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്.
ഓ,
യുദ്ധത്തിലേക്കാണെന്ന്.
യുദ്ധത്തിന് നടുക്കാണ് നിൽക്കുന്നത്.
റഷ്യൻ്റെ യുക്രൈൻ്റെ അതിർത്തിയിൽ നിൽക്കുകയാണ് അവർ.
അപ്പോൾ നടുക്കാണ് നിൽക്കുന്നത്.
ആ
ഓ,
അപ്പോൾ മകനെ ഇപ്പോൾ 10-12 ചികിത്സയേ ഉള്ളൂ. അത് കഴിഞ്ഞ് മകനെയും കൂടി യുദ്ധത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്.
ആ വീണ്ടും തിരിച്ചു കൊണ്ടുപോ.
വീണ്ടും തിരിച്ച് കൊണ്ടുപോകാനും
ചിലപ്പോൾ ഒരു മാസത്തെ ഇവൻ്റെ ലീവ് കൊടുത്ത് ഇങ്ങനെ ഇവൻ്റെ ഇത് അപകടം പറ്റിയതുകൊണ്ട് അങ്ങനെ മോസ്കോയിൽ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്.
ആ ആ ആ ആ
എന്നാൽ 17 ദിവസമായി, ഇനി 10-12 ദിവസമേ ഉള്ളൂ ഇവൻ്റെ.
ഓ,
ചിലപ്പോൾ ഈ ദിവസം കഴിഞ്ഞാൽ, ഒരു മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടുത്തെ കമാൻഡർ ചിലപ്പോൾ വീണ്ടും ചിലപ്പോൾ കൊണ്ടുപോകുമെന്നാണ് ഇവൻ പറയുന്നത്.
ഇപ്പം പിന്നെ പ്രിൻസിൻ്റെ ആവശ്യം എത്രയും പെട്ടെന്ന് നാട്ടിൽ എത്തണമെന്നാണ്.
ഓ, നാട്ടിൽ എത്തിക്കണമെന്നാണ്.
നാട്ടിൽ എത്തണമെന്നാണ്. പക്ഷേ ആഹാരം പോരാ ഇല്ല, മകനോട് കിടക്കണം. ആ മറ്റുള്ള രേഖ മകൻ്റെ അറിയാൻ സാധിക്കുന്നില്ല. ഇവിടെ മകൻ്റെ ആഹാരം ഒരു നേരത്തെ ആഹാരം ഏജൻറ്റായിട്ട്
ഈ ഏജന്റുമായിട്ട് ബന്ധപ്പെട്ട
ഇപ്പം നമ്മൾ അവർ മൂന്നുപേരും തന്നെ അവർക്ക് മൂന്ന് പിള്ളേരായിട്ടാണ് ഏജൻറ്റ് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വീട്ടുകാരെ മൂന്നുപേരെയും സമീപിച്ചാണ് ഞങ്ങൾ കാശൊക്കെ ഇങ്ങനെ മറിച്ചൊക്കെ കൊടുത്തത്.
നമ്മളായിട്ട് നമുക്കറിയത്തില്ല. അവർക്ക് ഏജൻറ്റ്
ആ കാശും കടമല്ലേ?
ഓ, എല്ലാം കടങ്ങളൊക്കെ എടുത്താണ് കൊടുത്തത്.
വാങ്ങിച്ച കടങ്ങളും പലിശകളൊക്കെ ഏജൻസിയുടെ പലിശയ്ക്ക് എടുത്താണ് വാങ്ങിച്ചത്.
അല്ല, നമ്മളെ വീട്ടിൽ ഒതുക്കി വെച്ചിട്ടല്ലല്ലേ ഇപ്പോൾ വിടുന്നത്.
ആ,
ഇവിടെ പണിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മൂന്ന് പേരും അവർ തന്നെ മൂന്നുപേരും തീരുമാനിച്ചാണ് ഇങ്ങനെ പുറത്ത് പോയത്.
പുറത്ത് പോയത്.
ഓ.
പിന്നെ എൻ്റെ അമ്മയാണല്ലേ?
ഓ,
എപ്പോഴാ അമ്മ അവർ പോയത് ഇവിടെ നിന്ന്? ജനുവരി അല്ലേ?
ജനുവരി 3-ാം തീയതി ഇവിടെ നിന്ന് പോയി.
ആ
ഇനി സംസാരിക്കാൻ വയ്യ വലുതായിട്ട്.
ആ
ജനുവരി 3-ാം തീയതി ഇവിടെ നിന്ന് പോയി. പിന്നെ കൃഷിയാലെന്നാണ് പറഞ്ഞത്, മക്കൾ പറഞ്ഞത്. കൃഷിയാൽ പിന്നെ കൃഷിയാൽ സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞ് മക്കൾ ഇവിടെ നിന്ന് പോയത്.
ആ
പോയി അവിടെ ചെന്ന് പോയി രണ്ടാഴ്ച എനിക്ക് വീഡിയോ കോളെല്ലാം ചെയ്ത് എനിക്ക് വിളിയെല്ലാം ഉണ്ടായിരുന്നു.
ആ
സന്തോഷമായിട്ട് മക്കളെ കാണിച്ച് അമ്മ കുഴപ്പമില്ല, ഇങ്ങനെ തണുപ്പെന്ന് പറഞ്ഞാലും നിൽക്കുമെന്ന് പറഞ്ഞു മക്കളമ്മ.
ആ ആ
എത്ര ഇതായിരുന്നു അമ്മ നിൽക്കും, പേടിക്കല്ല, ഇത്രയും പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് മോൻ പറഞ്ഞു ശരി. പിന്നെ 1.5 മാസം 1 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിളിയില്ല, ഒന്നുമില്ല. ഞാൻ ഇവിടെ കിടന്ന് അങ്ങ് ഇങ്ങ് അലഞ്ഞും തിരിഞ്ഞും വന്ന് കിടക്കുമ്പോൾ മോക്കട വിളിച്ചട കേൾക്കണം, മോളെ അപ്പ വിളിച്ച മോളെ, സഹോദരന്മാർ വിളിച്ചമ്മ, രണ്ട് സഹോദരനാണ്, ഒന്നാണ് അടുത്തുള്ള കൊച്ച്. അങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞു. ഇല്ല അമ്മച്ചി വിളിച്ചില്ല, ഇതുവരെ വിളിയില്ല. ആള് കുരുക്കിൽ വീണ് നമ്മളാരും അറിയണില്ല സാറേ. പിന്നെ ഇതുപോലെ പിന്നെ കുരുക്കിൽ വീണെന്ന് അറിഞ്ഞു. ഇവിടെ നിന്ന് മൂന്നാലൊരു അവിടെ നിന്ന് തിരിച്ചിങ്ങ് വന്നപ്പോഴാണ് ഞങ്ങളെല്ലാവരും അറിയണത്. അപ്പോൾ പ്രിൻസ് എന്ന് പറഞ്ഞ മോൻ്റെ ആണ് പരിക്ക് കെട്ടിയപ്പോഴാണ് രഹസ്യ കോൾ ഇതായിരിക്കും അനിയന് ചെയ്തപ്പോഴാണ് അനിയൻ എൻ്റെ മരുമോൻ്റെ ഇത് ചെയ്താണ് ഞാൻ ഇതുവരെ അറിഞ്ഞില്ലേ. ഞാൻ പോയ ആഴ്ചയിലാണ് ഞാൻ ഇത് കഴിഞ്ഞ ഒരാഴ്ച അറിഞ്ഞത്. അറിഞ്ഞ് അതോടെ ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഞാൻ കേട്ടപ്പോൾ തന്നെ ഞാൻ സ്റ്റക്കെന്ന് പറഞ്ഞാൽ ഇരുന്ന് പോയി. അതോടെ കേട്ട് പിന്നെ പിന്നെ 2 ലക്ഷം രൂപ ശമ്പളം ഉണ്ടല്ലോ, 2.5 എന്ന് പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോയതാണ്. പിന്നെ 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് കൊണ്ടുപോയ മാസം തോറും അമ്മ ശമ്പളം അയക്കാന്ന് ഇങ്ങനെയെല്ലാം കാര്യമെല്ലാം ഇപ്പോൾ പോയ ഇടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ട് അത് ഇന്ന കണക്ക് അമ്മ എത്രയും പെട്ടെന്ന് ഇതാ അത് പേടിക്കല അമ്മച്ചി, ഞാൻ ജോലിക്ക് പോയ അമ്മച്ചി ഞാൻ വിളിക്കാൻ പറ്റൂല, ഇനി ഞാൻ വെക്കണമെന്ന് പറഞ്ഞിട്ട് ഈ പോയ പോക്കാണ്. പിന്നെ എൻ്റെ മൂത്തവൻ്റെ വിളി വന്നപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. അറിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിതുപോലെ പറഞ്ഞ് പരിക്കിട്ട് ഞങ്ങൾ പറഞ്ഞു, എന്തോരാണ് മോനെ അത് ഇന്ന കണക്കും ഇതല്ല, അത് ഇന്ന കണക്ക് പത്രം നിൽക്കാനുള്ള സാധ്യത ഇല്ല, എത്രയും പെട്ടെന്ന് കയറ്റി വരാനുള്ള ഇത് നോക്കണം, ബോംബിൻ്റെ ഇടയിലാണ്. ഇപ്പം മക്കൾ ഒപ്പിട്ടത് മാറിപ്പോയി. ഇവിടെ നിന്ന് കൊണ്ടുപോയ അകലെ സെക്യൂരിറ്റി ജോലി എന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോൾ അവർ ഒപ്പിടിപ്പിച്ച് അവർ മറ്റേതിലാക്കി പറ്റിച്ച് ഒരാളിനൊന്ന് 7 ലക്ഷം രൂപ വീതം വെച്ച് മേടിച്ച് ഇവരിവരോട്ടുള്ള കളിച്ച കളി നമുക്ക് മക്കൾക്കും അറിഞ്ഞൂടാ, മക്കളെയും പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്കും അറിഞ്ഞൂടാ, തള്ളമാർക്കും അറിഞ്ഞൂടാ.
അവരെ വഞ്ചിച്ചു, പറ്റിച്ചു.
അവസാനം ഒരു 7 ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് ഞങ്ങളില്ലാത്ത പൈസ എങ്ങനെയല്ല ഒപ്പിച്ച് മക്കളിപ്പോൾ രക്ഷപ്പെട്ട കടം തീരുമല്ലോ, വീട് കടത്തേറി നമുക്ക് ഇരിപ്പിടം തരൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആഴ്ച പലിശയ്ക്കും എടുത്ത് മാസ പലിശയ്ക്കും എല്ലാം എടുത്ത് ഞാൻ ഇതുപോലെ കയറി ഇറങ്ങി മക്കൾ കയറി ഇറങ്ങി ഇതുപോലെ എല്ലാം മേടിച്ചിങ്ങനെ വിട്ടപ്പോഴത്തേക്കാണ് ഇങ്ങനെ സംഭവം കുഴിയിലാണെന്ന് മക്കൾ കിടക്കണമെന്ന് പറഞ്ഞത്. പിന്നെ എനിക്കൊന്നും അറിയാൻ വയ്യ സാറേ, എത്രയും പെട്ടെന്ന് എൻ്റെ മക്കളെ കയറ്റി അടച്ചാലേ എനിക്ക് സമാധാനമാവുള്ളൂ. ഇവിടെ നിന്ന് പോയി ഒരേപോലെ പോകും 3 മക്കളും ഞങ്ങൾക്ക് ഒരേപോലെ വന്നിരുന്ന് വന്നേ പറ്റുള്ളൂ. കാര്യം വെച്ച് ഞങ്ങൾക്ക് ആരും അവർക്ക് ആശ്രയമുള്ളൂ, ജോലി ചെയ്ത് തരാൻ ആരുമില്ല. അവർക്ക് ഓരോ മക്കളാണുള്ളത്, ഓരോ മക്കൾ അവർക്ക് ആശ്രയമുള്ളൂ. അവർ കടൽ ജോലിക്ക് പോണതാണ്, അവർ കടൽ ജോലി ചെയ്ത് അന്നന്ന് പിടിക്കാൻ പോണ മക്കളാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോയത് ഈ ജോലിയെന്ന് പറഞ്ഞ് കൊണ്ടുപോയി പറ്റിച്ചെന്നുള്ളൊരു വേദനയേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ കിടന്ന് ഏത് ജോലി നമുക്ക് ചെയ്ത് എൻ്റെ മക്കൾ തരും, ഞങ്ങളെ മക്കളെ അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവരുമ്പല്ലേ ഇതാക്കൂ. അതുകൊണ്ട് സാറേ ഒന്നും പറഞ്ഞിട്ട് കാര്യം, ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇവിടെ പറഞ്ഞിട്ടിരിക്കുന്നു. ഞങ്ങൾ അത്രയ്ക്കും വേണ്ട വേദനയോടെ ഇരിക്കണം തള്ളന്മാർ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടിയേ പറ്റുള്ളൂ ഞങ്ങളെ മക്കളെ. ഞങ്ങളെ കടത്തേറെ ഇരിക്കാൻ മുന്നില്ല. ഇപ്പം രണ്ടുമൂന്ന് വന്നിട്ട് പോയത് ഞങ്ങൾ ഈ മേടിച്ച് വിട്ടേനെയുള്ള കടത്തേറ് ഇപ്പോൾ വന്നിട്ട് പോയതോളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് കടത്തേറ് സമാധാനം തരണില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഇതിനുള്ള നടപടി എടുത്ത് ഞങ്ങളെ മക്കളെ എത്രയും പെട്ടെന്ന് കയറ്റി അയച്ചേ പറ്റുള്ളൂ സാർ. ഞങ്ങൾ സഹിക്കണില്ല സാറേ.
2 വർഷമായി ഉക്രൈനും റഷ്യയുമായി യുദ്ധം തുടരുകയാണ്. ഇതുവരെ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കാരണം ഈ ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ നിന്നും യുവാക്കളെ ജോലിക്കായി കൊണ്ടുപോയി അവിടെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നു എന്നൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും വിപ്ലവ റഷ്യയ്ക്ക് അനുയോജ്യമായ ഒരു പണിയല്ല ഇത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും മറ്റുള്ള വികസന രാജ്യങ്ങളിൽ നിന്ന് അടിമകളെപ്പോലെ ജനങ്ങളെ കൊണ്ടുപോയി അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി യുദ്ധത്തിന് ഉപയോഗിക്കുക എന്നുള്ളത് ഈ പറയുന്നൊരു പുതിയ തലമുറയ്ക്ക് അഭിലഷണീയമായ ഒന്നല്ല. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.